ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ welcome back to my channel leenuzztalkzz. നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത്, എൻ്റെ ഇൻബോക്സിലൊക്കെ ആണെങ്കിൽ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും വാട്സപ്പിലാണെങ്കിലും ഒരുപാട് പേർക്ക് ഗിയർ ലോക്ക് എങ്ങനെ ഇടുന്നതെന്ന് അറിയത്തില്ല. നമ്മൾ ഈ മാലയൊക്കെ കോർക്കുമ്പോഴും ബേസിക് ആയിട്ട് നമ്മൾ പഠിക്കേണ്ട ആ ഒരു ഗിയർ ലോക്ക് എങ്ങനെയാണ് ഇടുന്നതെന്നുള്ളതാണ്. ഗിയർ ലോക്ക് നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് ഇട്ടെങ്കിലേ മാല കറക്റ്റായിട്ട് നിൽക്കത്തുള്ളൂ. നമുക്ക് ഓരോ മാലയുടെ വെയിറ്റ് അനുസരിച്ച് ഗിയർ ലോക്ക് ഇടാം. ഒന്നെങ്കിൽ രണ്ടിടാം, മൂന്നിടാം, ഒന്നിടാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇപ്പം നമ്മൾ അഗേറ്റ് പോലുള്ള വലിയ സ്റ്റോൺ ബീഡ്സിൻ്റെ ഒക്കെ ആവുമ്പോൾ ചിലപ്പോൾ നമ്മൾ രണ്ട് ഗിയർ വയറും രണ്ട് ഗിയർ ലോക്കും ഒക്കെ ഇട്ടെന്ന് വരും. അതൊക്കെ നിങ്ങളുടെ ആ ഒരു യുക്തിക്കനുസരിച്ച് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു ഗിയർ ലോക്ക് എന്ന് പറഞ്ഞ സാധനം എന്താണെന്നും അത് എങ്ങനെയൊക്കെ കളേഴ്സിൽ കിട്ടുമെന്നുള്ളതും, അത് സിൽവറും ഗോൾഡും ഉണ്ട്, അതൊക്കെ ഞാൻ വീഡിയോയിൽ പറയാം. അതുപോലെ തന്നെ അതിനെക്കുറിച്ചുള്ള ഗിയർ ലോക്കിനെ കുറിച്ചുള്ള ഒരു അന്വേഷണമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പലർക്കും അറിയാത്തൊരു കാര്യം, ചിലപ്പോൾ ചിലർക്ക് അറിയാമായിരിക്കും ഗിയർ ലോക്കൊക്കെ. ചിലപ്പോൾ ഞാൻ എല്ലാ വീഡിയോയ്ക്കകത്തും ഗിയർ ലോക്ക് എങ്ങനെയാണ് ഇടുന്നതെന്നുള്ളതിൻ്റെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ, അപ്പം അതും കണ്ടിട്ട് മനസ്സിലാകാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഗിയർ ലോക്കിനെ കുറിച്ചുള്ള ഒരു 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 അന്വേഷണം പോലെ നമ്മൾ ഗിയർ ലോക്ക് എങ്ങനെയാണ് ലോക്ക് ചെയ്യുന്നതെന്നുള്ളതാണ്, ഗിയർ വയറിനകത്ത് ഗിയർ ലോക്ക് എങ്ങനെയാണ് ലോക്ക് ചെയ്യുന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. കുഞ്ഞൊരു വീഡിയോ ആയിട്ട്, അത്ര ലെങ്ത് ഒന്നും ഇല്ല, ആരെ എങ്ങനെ ലാഗ് അടുപ്പിച്ച് മുഷിപ്പിക്കുന്നില്ല. അപ്പം നമുക്ക് വേഗം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനോടൊപ്പം തന്നെ നമുക്ക് പുതിയൊരു മാല ഡിസൈനൂടെ കാണാം. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും, നേരത്തെ വീഡിയോയ്ക്ക് അതൊക്കെ പറഞ്ഞല്ലോ, മറക്കരുത് കേട്ടോ. അപ്പം വേഗം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ ഗിയർ ലോക്ക് എന്ന് പറഞ്ഞേക്കുന്നതാണ്ട് ഈ ഒരു സാധനമാണ്. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞൊരു മുത്താട്ടോ, അത് മെറ്റലിൻ്റെ ഒരു മുത്താണ്. ഇത് സിൽവറിലും ഗോൾഡിലും ഒക്കെ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച് വാങ്ങിക്കുക. ഗ്രാമിനാണ് അത് കിട്ടുന്നത്. അപ്പം ഞാൻ ഇതുപോലെ ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്ന ബീഡ്സിൻ്റെ സൈസ് എന്ന് പറഞ്ഞേക്കുന്നത് ഫോർ മില്ലിമീറ്ററിൻ്റെ ക്രിസ്റ്റലിൻ്റെ ബീഡ്സാണ്. ഞാൻ സ്ലോ ആയിട്ടാട്ടോ കാണിക്കുന്നത്, എങ്കിലേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. അപ്പം ഞാൻ ആ കവറൊക്കെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് ബീഡ്സ് ഇങ്ങനെ എടുക്കുകയാണ്. ഇത് ഫോർ മില്ലിമീറ്റർ സൈസിലുള്ള ബീഡ്സാണ്. സിക്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനെക്കാട്ടിലും കുറച്ചുകൂടെ വലുതായിരിക്കും. അപ്പം ഞാൻ അത് സ്ട്രാൻഡൊക്കെ ഇങ്ങനെയൊക്കെ എനിക്കൊന്ന് രണ്ട് മൂന്ന് സ്ട്രാൻഡ് ഉണ്ടെന്ന് തോന്നുന്നു. നമുക്കൊരു മൂന്നാ ഒരു മൂന്ന് മാലയെങ്കിലും ചെയ്യാൻ, മൂന്നോ രണ്ടോ മാല ചെയ്യാനുള്ള സ്ട്രാൻഡാണ് ഇത്. അപ്പം റേറ്റൊക്കെ നിങ്ങൾക്ക് കടകളിൽ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇനി ഞാൻ എടുക്കാൻ വേണ്ടി ഇപ്പോൾ ഗിയർ ലോക്ക് ആണെങ്കിൽ അവിടെ ഇങ്ങനെ മാറി ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഗിയർ വയർ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പം ഞാൻ ഗിയർ വയർ ഇവിടെ എടുത്തിട്ടുണ്ട്. ഗിയർ വയർ എന്ന് പറഞ്ഞേക്കുന്നത് അതാണ്ട് ഇതുപോലൊരു റോളിൽ കിട്ടുന്നതാണ് ഗിയർ വയർ. ഇത് സിൽവറും ഗോൾഡും ഒക്കെ അവൈലബിൾ ആണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിത് മാറ്റി മാറ്റി എടുക്കാൻ പറ്റും. അപ്പം ഈ ഗിയർ വയറിൻ്റെ സൈസ് എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് അറിയത്തില്ല. എനിക്കൊന്ന് ഫോർ ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ കട്ടിയെന്ന് പറഞ്ഞേക്കുന്നത്. തിക്നെസ് എന്ന് എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ ഫോറോ ത്രീയോ വല്ലോന്നും ആയിരിക്കും. അപ്പോൾ സൂക്ഷിച്ചൊക്കെ വേണം നമ്മളിത് കട്ട് ചെയ്ത് കോർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അറ്റം നല്ല രീതിയിലൊന്ന് കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് വേണം നമ്മളിത് കോർക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ആ അറ്റം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു പൊങ്ങിയിരിക്കുന്ന ഭാഗങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ നമ്മൾ ആ ഒരു ഗിയർ വയറിലേക്ക് ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഗിയർ ലോക്ക് നമ്മൾ പതുക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനത് സ്ലോ ആയിട്ടാട്ടോ വീഡിയോ കാണിക്കുന്നത്, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഗിയർ ലോക്ക് അങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നെ കൊളുത്തോ അല്ലെങ്കിൽ ജമ്പിങ്ങോ ബാക്ക് ചെയിനോ വല്ലതും എടുത്തിട്ട് നമുക്ക് എന്തിലാണോ ലോക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിലേക്ക് നമ്മളിതിപ്പോൾ ഞാൻ കൊളുത്താണ് എടുത്തിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞേക്കുന്ന ഇപ്പം ഈ ഒരു കൊളുത്ത് ഈ ഒരു കൊളുത്തിലേക്ക് ഇട്ടിട്ട് രണ്ടായിട്ടൊന്ന് മടക്കിയിട്ട് ആ ഒരു നമ്മൾ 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 എടുത്ത ആ ഒരു ഗിയർ ഗിയർ ലോക്ക് എന്ന് പറഞ്ഞ ആ ഒരു ബീഡിലേക്ക് തന്നെ തിരിച്ചിങ്ങനെ കയറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ്. എന്നിട്ടത് വലിച്ചാൽ മതി, അടിവശം ഇങ്ങോട്ട് വലിച്ചാൽ മതി, അപ്പോഴത്തേക്കത് സെറ്റായിട്ട് ഇരുന്നോളും. അപ്പോൾ ഇത് ഇങ്ങനെയാണ് നമ്മൾ ഗിയർ ഗിയർ ലോക്ക് ഗിയർ ഗിയറിൻ്റെ ആ ഒരു ബീഡ് വെച്ചിട്ട് ഗിയർ ലോക്ക് ചെയ്യുന്നത് ലോക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു ആ ഗിയർ ഗിയർ ലോക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. വളരെ സിമ്പിളായിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ടാണെങ്കിൽ നമ്മൾ പ്ലെയർ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അമക്കി കൊടുക്കുന്നുണ്ട്, നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് വെയിറ്റുള്ള മാലകളൊക്കെ ആണെങ്കിൽ രണ്ടും മൂന്നും ഗിയർ ലോക്കൊക്കെ ഇടാം, പെട്ടെന്ന് പൊട്ടിപ്പോകാതിരിക്കാം. ഇപ്പോൾ അഗേറ്റ് പോലുള്ള സ്റ്റോൺ ബീഡ്സിൻ്റെയൊക്കെ ടു ലെയർ മാലയൊക്കെ ആണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അതിന് കുറച്ച് വെയിറ്റ്, ബീഡ്സിന് വെയിറ്റ് കൂടുതലായതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ രണ്ട് മൂന്ന് ഗിയർ ലോക്ക് ഇട്ടിട്ട് രണ്ട് ഗിയർ വേറെ വേണമെങ്കിൽ ചെയ്യാനൊക്കെ പറ്റും. പിന്നെ നമ്മൾ ബാക്കി മാല കോർക്കുന്ന പോലെ അങ്ങ് കോർത്ത് കോർത്ത് പോവുകയാണ്. നമ്മൾ ബീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ബീഡ്സ് ഇട്ട് നമ്മൾ എങ്ങനെയാണോ സാധാരണ മാല കോർക്കുന്നത് അതുപോലെ നമ്മൾ കോർത്ത് കോർത്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനത്തെ സിൽവറിൻ്റെ ബീഡ്സും ഇതൊക്കെ മോത്തിയിലൊക്കെ അവൈലബിൾ ആണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ചോദിച്ചെങ്കിലേ നിങ്ങൾക്കത് അറിയത്തുള്ളൂ. ലോക്കറ്റ്സ് ആണെങ്കിലും ഒക്കെ അവിടെ അവൈലബിൾ ആണ്. എനിക്കത് മാത്രമേ ട്രസ്റ്റഡ് ആയിട്ട് പറയാൻ പറ്റത്തുള്ളൂ, വെളിയിലത്തെ ഒന്നും എനിക്ക് അത്രയും പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പം നമ്മുടെ മാല ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.